തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ കോൺഗ്രസ് നടത്തുന്ന തെറ്റായ പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PI Sajitha പറഞ്ഞു. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പകർച്ചവ്യാധി രോഗങ്ങൾ തടയുന്നതിന് തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും ആരോഗ്യവകുപ്പ്, മറ്റു വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ നേതൃത്വത്തിൽ യോഗം ചേരുകയും കൃത്യമായി അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുള്ളതാണ്. കൂടാതെ ആരോഗ്യവകുപ്പ്, village officer, KSEB, water authority, police, fire force തുടങ്ങി പഞ്ചായത്തിന്റെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ചേർന്ന് അടിയന്തര യോഗം ചേരുകയും പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ഗവൺമെന്റ് അനുവദിക്കുന്ന വാർഡ് തല ശുചീകരണ ഫണ്ട് സമയബന്ധിതമായി നൽകുകയും അതിന്റെ പ്രവർത്തനങ്ങൾ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. സാധാരണക്കാരായ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ ഫണ്ട് ചിലവഴിക്കുന്നത് ആരോഗ്യ മേഖലയിലാണ്. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച ഒരു വാട്ടർ കിയോസ്കും തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 2023-24-ൽ അനുവദിച്ച ഒരു RO പ്ലാന്റും നിലവിലുണ്ട്. ഒരു മണിക്കൂറിൽ 165 ലിറ്റർ ശുദ്ധജലമാണ് RO plant വഴി ലഭിക്കുക. ടെൻഡർ നടപടികളിലൂടെ വർക്ക് ഏറ്റെടുത്ത കമ്പനി അതിന്റെ കണക്ഷൻ മുഴുവൻ പൈപ്പുകളിലേക്കും കൊടുത്തതിന്റെ ഭാഗമായി ഉണ്ടായ സാങ്കേതിക തടസ്സം ടെൻഡർ എടുത്ത കമ്പനി തന്നെ നേരിട്ടെത്തി പരിഹരിച്ചിട്ടുള്ളതാണ്. ശുദ്ധജലം ആവശ്യമായ പൈപ്പുകളിലേക്ക് ലഭ്യമാക്കുന്നതിന് മറ്റൊരു പദ്ധതിയും പഞ്ചായത്ത് നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യകത നിലവിലില്ല. കമ്പനിയുമായി 3 വർഷത്തെ വാറണ്ടി നിലവിലുണ്ട്. തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തന മികവിന്റെ ഭാഗമായി ഓരോ ദിവസവും 200-ലധികം രോഗികളാണ് സേവനം തേടി എത്തുന്നത്. പഞ്ചായത്ത് സംസ്ഥാന സർക്കാരിലേക്ക് നൽകിയ നിവേദനത്തിന്റെ ഭാഗമായി മരുന്ന് ലഭ്യമാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ വർഷം മുതൽ 3.5 ലക്ഷം രൂപ അധിക വിഹിതം അനുവദിച്ചിട്ടുള്ളതാണ്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആരോഗ്യ സേവനങ്ങളുടെ മികവിന്റെ ഭാഗമായി ജനങ്ങൾ പ്രൈവറ്റ് മേഖലയെ ആശ്രയിക്കാതെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തിച്ചേരുന്നതിന്റെ ഭാഗമായാണ് രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മരുന്നുകളുടെ കുറവില്ലെന്നും കുടിവെള്ളത്തിന് ക്ഷാമമില്ലെന്നും കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥർ അറിയിച്ചു.
തളിക്കുളത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ നടത്തിയൊരു സമരം നിങ്ങളിൽ പലരും കണ്ടു കാണും. അതിൻ്റെ ഒരു സത്യാവസ്ഥ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ആ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. എല്ലാവർക്കും അറിയാം, ഇതിനു മുൻപ് UDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഒരു അവസ്ഥ നിങ്ങളെല്ലാവരും കണ്ടുപോന്നിട്ടുള്ളതാണ്. ആ കാലഘട്ടത്തിൽ നിന്നും 2 ടേമുകളിലായി ഞങ്ങളിരിക്കുന്ന ഭരണസമിതികളുടെ പ്രവർത്തനത്തിന്റെ മികവ് കൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് ജനങ്ങൾ, സാധാരണക്കാരും അതിലുപരി ഒരുപാട് ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമായി അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലായി പ്രൈമറി ഹെൽത്ത് സെന്റർ എന്നതിന് മാറ്റം വരുത്തി ഇതൊരു കുടുംബാരോഗ്യ കേന്ദ്രമായിട്ടാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്.
തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് നമ്മൾ ചിലവഴിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് അവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി അതിന്റെ പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഫണ്ട് നമ്മുടെ പഞ്ചായത്ത്, തളിക്കുളം പഞ്ചായത്ത് ചിലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇന്ന് വരുന്ന എല്ലാവർക്കും ഇവിടുത്തെ മാറ്റങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ മികവിന്റെ ഭാഗമായി തന്നെ തളിക്കുളം പഞ്ചായത്തിന് ഒരുപാട് അവാർഡുകൾ ഞങ്ങളാരും എടുത്ത് വെക്കുന്നതല്ല, മറിച്ച് മികവിന്റെ ഭാഗമായി ഒരുപാട് പരിശോധനയുടെ ഭാഗമായി തന്നെയാണ് നമ്മൾക്കിവിടെ ആർദ്ര കേരള പുരസ്കാരം മുതൽ ഏറ്റവും മികവുറ്റ പുരസ്കാരങ്ങളായിട്ടുള്ള കായകൽപ്പം അവാർഡ്, അതിലുപരി നാഷണൽ തലത്തിൽ തന്നെയുള്ള അവാർഡുകൾ നേടിയെടുക്കാൻ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് ആദ്യമായിട്ട് തുറന്നു പറയാണ്. നമ്മുടെ ഹെൽത്ത് സെന്ററിൽ നിലവിൽ ഒരുപാട് പരാതികൾ എന്നുള്ള രീതിയിൽ ഒരു കാര്യങ്ങളും പഞ്ചായത്തിനെ കുറിച്ച് മറ്റൊരു തരത്തിലും മോശം പറയാൻ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ നിലവിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി ജനങ്ങൾക്കിടയിൽ തെറ്റായ ഒരു സമീപനം പഞ്ചായത്തിനെയും കുടുംബാരോഗ്യ കേന്ദ്രത്തെയും താഴ്ത്തിക്കെട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കോൺഗ്രസ് ഉന്നയിച്ചിരിക്കുന്നത്. തളിക്കുളം ഹെൽത്ത് സെന്ററിൽ കണക്ട് ചെയ്തിട്ടുള്ള RO plant, ഈ RO പ്ലാന്റിന്റെ കണക്ഷന്റെ ഒരു അപാകത അവർ പറഞ്ഞു. അത് ഒരു കാര്യം നമ്മൾ പറയാം. തളിക്കുളം പഞ്ചായത്ത് ഓൾറെഡി ഇവിടെ എല്ലാ രണ്ട് ബിൽഡിംഗ് ആണുള്ളത്. പഴയ കാലത്ത് നിലനിന്നിരുന്ന ഒരു ബിൽഡിങ്ങും അതോടൊപ്പം തന്നെ ഇന്ന് ഞാൻ നിന്ന് സംസാരിക്കുന്ന ഈ ഒരു പുതിയ ബിൽഡിങ്ങിലും എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കുമോ ആ മാറ്റങ്ങളെല്ലാം നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഓരോ വർഷത്തിലും ഇവരുടെ ശുദ്ധജലം ലഭിക്കണം എന്നുള്ള രീതിയിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് നൽകിയ ഒരു വാട്ടർ കിയോസ്ക് പഴയ ബിൽഡിങ്ങിന്റെ ഭാഗത്തും അതുപോലെ തന്നെ ഈ പുതിയ ബിൽഡിങ്ങിൽ ശുദ്ധജലം ലഭിക്കണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു RO plant കഴിഞ്ഞ വർഷം നമ്മൾ സ്ഥാപിക്കുകയുണ്ടായി, ഈ 2023-24. ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നത് ഒരു പഞ്ചായത്തിന്റെ ഭരണസമിതിയാണ്. അതിൽ എല്ലാ പാർട്ടി പ്രവർത്തകരും എല്ലാ പാർട്ടിയിൽ നിന്ന് ജയിച്ചു വന്ന ഭരണസമിതി അംഗങ്ങളും ഈ പറയുന്ന പ്രവർത്തനങ്ങളിൽ കമ്മിറ്റി തീരുമാനമെടുക്കുകയും ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയത്തും ഉള്ളതാണ്. ഈ ഇംപ്ലിമെന്റ് ചെയ്ത് അത് ഫലവത്തായി വരുമ്പോൾ അതെല്ലാം എല്ലാവരുടെയും മികവും അതിലെന്തെങ്കിലും ചെറിയ രീതിയിലുള്ള കുറവുകൾ കണ്ടെത്തി അത് ഭരിക്കുന്ന പാർട്ടിയുടെയോ അല്ലെങ്കിൽ പാർട്ടിയുടെ ഭാഗമായിട്ട് ഭരിക്കുന്ന പ്രസിഡന്റോ അല്ലെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട ഭരണസമിതിയോ ഇരിക്കുന്ന ആളുകളുടെ തലയിൽ പഴിചാരുന്ന ഇത്രയും മോശമായിട്ടുള്ളൊരു സമീപനം ഒരിക്കലും ഇത്തരത്തിലുള്ള പാർട്ടി എടുക്കരുത് എന്നുള്ളൊരു റിക്വസ്റ്റ് കൂടി ഞാൻ ചെയ്യാണ്. RO plant സ്ഥാപിച്ചതിലുള്ള ഒരു അപാകത, നമ്മളിവിടെ പഞ്ചായത്തിന്റെ എഞ്ചിനീയറിംഗ് വിങ്ങിന് ഇതിൽ യാതൊരു തരത്തിലുള്ള എന്താ പറയുക കണക്ഷനുമില്ല. ഇത് കണക്ട് ചെയ്യുന്നത് ടെൻഡർ നടപടികൾ പ്രകാരം പഞ്ചായത്ത് കമ്മിറ്റി ഈ പറയുന്ന എല്ലാ ജനപ്രതിനിധികളും അംഗീകരിച്ചിട്ട് തിരുവനന്തപുരത്തു നിന്നുള്ളൊരു ടീമാണ് ഈ കണക്ഷന് ഈ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തിയത്. അതിൽ നമ്മളെപ്പോഴും നമുക്കറിയുന്നത് ജനപ്രതിനിധികളെ ഞങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുന്നത് ഇവിടെയുള്ള പ്രധാനപ്പെട്ട കുടിക്കാനുള്ള വെള്ളം, അതുപോലെ കൈ കഴുകാനും മുറിവ് കെട്ടാനുള്ള വെള്ളത്തിന്റെ ഇതിലേക്ക് മാത്രമാണ് കണക്ഷൻ കൊടുക്കേണ്ടത്. പക്ഷേ ഈ തിരുവനന്തപുരത്ത് നിന്ന് വന്ന ടീം ഈ പുതിയ ബിൽഡിങ്ങിന്റെ എല്ലാ കണക്ഷനിലേക്കും ആ കണക്ഷൻ കൊടുത്ത വിവരം അവർ ഡയറക്റ്റ് കണക്ട് ചെയ്തു പോകുകയും പിന്നീടാണ് ആ കണക്ഷൻ അത് ശുദ്ധജലമായതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട കണക്ഷനിലേക്ക് വേണ്ടതുള്ളൂ എന്ന് മനസ്സിലാക്കുകയും അത് അവരെ വിളിച്ചു പറയുകയും ആ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് നമ്മുടെ സ്ഥാപനത്തിൽ മുൻപുണ്ടായതുപോലെ തന്നെ ഇവിടെ വെള്ളത്തിന് യാതൊരു തടസ്സവും ഇല്ല എന്നുള്ളത് ഞാൻ ജനങ്ങളോട് അറിയിക്കുകയാണ്. ഇത് അങ്ങനെ ഒരു അപാകതയുള്ളപ്പോൾ ഇതിന്റെ ജനപ്രതിനിധികളായിട്ടുള്ള പഞ്ചായത്തിന്റെ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ ഇത്രയും കാലം ഇവിടെ വെള്ളമില്ലെന്ന് പറയുന്ന ആളുകളൊന്നും തന്നെ ഇത് ഇന്നലെ പഞ്ചായത്ത് കമ്മിറ്റി വരുന്നത് വരെ കഴിയുന്നത് വരെ പലരും അറിഞ്ഞിട്ടില്ല. ആ ആളുകളാണ് ഇന്ന് സമരത്തിന് ഇവിടെ വന്ന് വലിയ വായിൽ സംസാരിച്ച് ഇവിടെ സമരത്തിൽ പങ്കെടുത്തു പോയത് എന്ന് കൂടി അറിയണം. ആ അപാകതകൾ പരിഹരിച്ച് ഇന്നിവിടെ വരുന്ന അതൊരു അപാകത എന്ന് പറയുന്നത് RO plant connect ചെയ്യുന്ന ആളുകൾക്കാണ് അതിന്റെ സാങ്കേതിക വശം അറിയുന്നത്. ആ തെറ്റുകൾ കണ്ടെത്തിയ അതേ സമയത്ത് തന്നെ നമ്മൾ ഇവരെ വിളിക്കുകയും അത് പരിഹരിച്ചുകൊണ്ട് ഈ ബിൽഡിങ്ങിലേക്ക് വെള്ളം കൃത്യമായിട്ട് സുലഭമായി വരുന്നൊരവസ്ഥ കൂടിയുണ്ട്. ഇനി ശുദ്ധമായിട്ടുള്ള വെള്ളം കൃത്യമായിട്ട് ഇതിലേക്ക് വരുന്നുണ്ട്. പുതിയൊരു വാട്ടർ ടാങ്ക് കൂടി കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾക്കത് കണക്ട് ചെയ്യാൻ. ഇതിൽ തെറ്റായ ഒരു കാര്യം ഈ കോൺഗ്രസിന്റെ ഒരു നേതാവ് ഇതിൽ പറയുകയുണ്ടായി, വലിയൊരു പദ്ധതി ഇനി വെക്കണമെന്ന്. തളിക്കുളം പഞ്ചായത്ത് അത്തരത്തിലുള്ള പദ്ധതികൾ ഏറ്റെടുക്കാനും തീരുമാനിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ അതിലുള്ള പ്ലംബിങ്ങിന്റെ ചെറിയൊരു വർക്ക് മാത്രമാണ്, അതിനൊരു പദ്ധതിയുടെ ആവശ്യമില്ല. അപ്പൊ വെറുതെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സംസാരങ്ങൾ ഉണ്ടാകരുത് എന്ന് കൂടി അറിയിക്കുകയാണ്. ഒപ്പം തന്നെ തളിക്കുളം പഞ്ചായത്തിൽ മരുന്നിന്റെ കുറവുകൾ ഉണ്ട് എന്ന് പലപ്പോഴും ഇവർ പറയുന്നുണ്ട്. നമുക്കറിയാം, 2015 മുൻപായിട്ട് ഭരിച്ചിരുന്ന ഈ പറയുന്ന ആളുകൾ തന്നെ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ ഹെൽത്ത് സെന്ററിന്റെ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. അന്ന് 50 ആളുകൾ നമ്മുടെ ഈ ഹെൽത്ത് സെന്ററിൽ വരികയാണെങ്കിൽ ഇന്ന് നമ്മുടെ ഹെൽത്ത് സെന്ററിൽ വരുന്നത് ഒരു ദിവസം വന്നു പോകുന്നത് 150 മുതൽ 250 വരെയുള്ള രോഗികൾ നമ്മുടെ ഹെൽത്ത് സെന്ററിൽ ഓരോ ദിവസവും വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെ 50 പേര് വെച്ച് രോഗികൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് 250 പേർക്കുള്ള മരുന്ന് ഒരേ സമയം നമ്മുടെ തളിക്കുളം ഹെൽത്ത് സെന്ററിൽ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കൊടുക്കേണ്ടി വരികയാണ് നമുക്ക്. തീർച്ചയായിട്ടും നമ്മുടെ ഹെൽത്ത് സെന്ററിന്റെ മെഡിസിന്റെ കപ്പാസിറ്റി ഇവർ പറയുന്നുണ്ട് നമ്മൾ കത്ത് ഗവൺമെന്റിന് കൊടുക്കുന്നില്ല എന്ന്. ഇവര് പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഇത്തരത്തിലുള്ള വാക്കുകൾ പറയാൻ യോഗ്യരല്ല എന്ന് കൂടി പറയാണ്. കാരണം പഞ്ചായത്ത് ഓരോ കാലഘട്ടങ്ങളിലും അതിന്റെ ഭാഗമായിട്ട് ഇതിന്റെ ഞങ്ങൾക്ക് ഫണ്ട് കൂട്ടിത്തരണമെന്ന് പറയുകയും അതിന്റെ ഭാഗമായി വീണ്ടും ഒരു 3.5 ലക്ഷം കൂടി നമുക്ക് കൂടുതൽ ഫണ്ട് നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഓരോ കാലഘട്ടത്തിനനുസരിച്ചുള്ള അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ചുള്ള ഫണ്ട് ഗവൺമെന്റ് നമുക്ക് അലോട്ട് ചെയ്ത് തരുന്നുണ്ട് എന്ന് കൂടി നമ്മൾ അറിയിക്കുകയാണ്. അതിനു പുറമെ പഞ്ചായത്തുകൾ കൂടി ഫണ്ട് വെക്കുന്നുണ്ട്. ഇപ്പൊ മരുന്നില്ല, മരുന്നിന്റെ ഷോർട്ടേജ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ചില ഘട്ടങ്ങളിൽ ആളുകളുടെ തിരക്ക് മൂലം മരുന്നുകളുടെ ഷോർട്ടേജ് വരുന്നതിന് പുറമെ ഇന്ന് നിങ്ങൾക്ക് ഫാർമസി സന്ദർശിച്ചാൽ അറിയാം, നമുക്ക് വേണ്ട എല്ലാ മരുന്നുകളും നമ്മൾക്ക് ഇന്ന് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. മാത്രമല്ല, പല രീതിയിലും പല ഭാഗ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ചെന്നാൽ ഇല്ലെന്ന് പറയുന്ന പല മരുന്നുകളുടെയും സ്റ്റോക്ക് പോലും നിങ്ങൾക്ക് ഇവിടെ കണക്കെടുത്താൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്തരത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇനിയിപ്പോ ഇവർ പറയാൻ പോകുന്ന ഒരു കാര്യം, ഇവിടെ തളിക്കുളത്ത് നടക്കുന്ന എല്ലാ സമരങ്ങളിലും കണ്ടുപോകുന്നത് തളിക്കുളം പഞ്ചായത്തിന്റെ ഏതെങ്കിലും കാരണം ഇതെല്ലാം മനുഷ്യനടക്കം മെഷീനുകളടക്കം എല്ലാ കാലത്തും ഒരുപോലെ പ്രവർത്തിക്കുന്നതിൽ അതിൽ ടെക്നിക്കലായിട്ടുള്ള ഇഷ്യൂസൊക്കെ വരുമ്പോൾ അത് പല ആളുകളും അതിൽ നിന്ന് മണത്തറിഞ്ഞുകൊണ്ട് അതിനൊരു സമരം ചെയ്യുകയും പഞ്ചായത്ത് അത് നടപ്പിലാക്കാൻ പോകുന്നു എന്നറിയുന്നതിന്റെ, അത് ശരിയാക്കാൻ പോകുന്നു എന്നറിയുന്നതിന്റെ 2 ദിവസം മുൻപ് ഈ കോൺഗ്രസ്സുകാരൊക്കെ ഇത് സമരം ചെയ്യുകയും ആ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് ശരിയാക്കിയത് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് കാലങ്ങളായിട്ട് കണ്ടുപോകുന്നത്. തീർച്ചയായിട്ടും ഇനി വരും കാലഘട്ടങ്ങളിൽ ഇത് തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള സമരങ്ങൾ ഉണ്ടാകും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തനം നടത്തുമെന്നുള്ളത് നമുക്കറിയാം. തീർച്ചയായിട്ടും ഞാനിത് പറയാനുള്ളൊരു കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് മുന്നോട്ട് പോകരുത് എന്നുള്ളൊരു കാര്യം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഹെൽത്ത് സെന്ററിൽ ഇപ്പോൾ ഇത്രയും മികച്ച രീതിയിൽ പ്രവർത്തിക്കാനും നമ്മുടെ ജനങ്ങളുടെയും ഭരണസമിതിയുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിത് മികച്ച രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ എന്ന് കൂടി പറയാണ്.
പറഞ്ഞു. നിലവിൽ ഇവിടെ എല്ലാ മരുന്നുകളും ഉണ്ട്. എല്ലാ സ്റ്റോക്ക് എല്ലാ മരുന്നുകളും ഉണ്ട്. അതുപോലെ പഞ്ചായത്ത് നല്ല സപ്പോർട്ടാണ് മരുന്നുകൾക്ക് വേണ്ടിയിട്ടും. അതുപോലെ തന്നെ കുടിവെള്ളത്തിൻ്റെ കാര്യം, വെള്ളം ഇപ്പം ഉണ്ട്. വെള്ളത്തിന് യാതൊരു ഷോർട്ടേജും ഇല്ല. ഇനിയും ഇനിയും നമുക്ക് എന്താണ് നമ്മൾ ഈ ആശുപത്രിയിലെ മരുന്നുകൾ പല സ്ഥാപനങ്ങളിലും മരുന്നുകളില്ലാത്ത പോലും നമ്മളെ സ്ഥാപനങ്ങളിലുണ്ട്. അപ്പം നമ്മൾ അത് ഇനിയും തുടർന്ന് നമ്മൾ അങ്ങനെ തന്നെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഇവിടെ മരുന്നെല്ലാം സ്റ്റോക്കുണ്ട്, ഒന്നും ഇല്ലാതില്ല.